Friends, welcome back to my channel. നമ്മുടെ ഒരു പുതിയ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങളൊരു ജസ്റ്റ് ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്നെ നിങ്ങൾ ഫേസ് ടു ഫേസ് തീരെ കണ്ടിട്ടുണ്ടാവില്ല. ഞാനെപ്പോഴും വ്ളോഗ് ഇതിനു മുന്നേ ചെയ്തിട്ടൊക്കെ ഉണ്ട്, പക്ഷേ ഒറ്റ വീഡിയോയിൽ ഞാൻ ഇതുപോലെ നേരിട്ട് സംസാരിച്ചിട്ടുള്ള ഒരു ഒറ്റ വീഡിയോസ് ഇല്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഷോപ്പിംഗ് വീഡിയോ ആണ്.
ഞങ്ങളുടെ വണ്ടി കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകണ വണ്ടി കൊണ്ടുണ്ടോ തിരിച്ച്? വണ്ടി നോക്കാം. അപ്പ ഓടിച്ചാണ്ടോ? എടുത്തോ.
എവിടേക്കാ ചേച്ചി നമ്മൾ പോണേ? ടാറ്റ പോവാണോ? എവിടേക്കാ ടാറ്റ പോണേ? അറിയില്ലേ? ടാറ്റ പോവാണല്ലേ? ആ ഊന്നല്ലേ.
ഊന്ന് പൂണ്ടാ. അപ്പക്ക് ജുജുന് സെയിമാ.
ജുജു എങ്ങടാ പോണേ? ജുജു
ജുജു ഊന്ന്.
ജുജു ഇവിടെ നോക്കിയേ ജുജു.
ജുജു ലിഫ്റ്റ് നീങ്ങുമ്പോ നോക്കൂല.
ജുജുനെ കൊണ്ടാണ് നമ്മൾ ഷോപ്പിങ്ങിന് പോണേ കേട്ടോ. ഇവനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ അടിപൊളിയാണ്. എല്ലാ ആഴ്ചയും ഞങ്ങൾ പോവാറുണ്ട്. എന്നുവെച്ചാൽ വീക്കിലി ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പോൾ ഇന്നത്തെ ഷോപ്പിങ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ഓടാനേ നേരം ഉണ്ടാവുള്ളൂ. നമുക്ക് വീഡിയോ കാണാം കേട്ടോ. ജുജു എവിടേക്കാ പോണേ നീ? ജുജു എന്താടത്? ആ പാട്ട് വരുന്നുണ്ടോ കറിയുന്ന്?
ഇരിക്കാൻ പാടില്ല. അപ്പ ഇരിക്കാൻ നീ ഇരുന്നു. അപ്പൊ ഞാൻ വേറെ എടുക്കാം, വേറെ.
ജുജു അതെന്താ ജുജു അത്? അതെന്തിട്ടത് പറഞ്ഞേ? ആന്റപ്പന് പിന്നെ പറ്റില്ല.
മേടിച്ചു കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കും.
ആന്റപ്പന് എപ്പോഴും ഇങ്ങനെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഇലക്ട്രോണിക് സെക്ഷനിലേക്കാ ഫസ്റ്റ് പോവുള്ളൂ അല്ലേ? ഏ ഞാൻ കേറിക്കാണ്.
എങ്ങനെ ചോദിച്ചു?
ജുജു ഇരിക്കവിടെ.
ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
എവിടേക്കാ പോണേ? ടാറ്റ പോവാണോ കാറില്?
ഇത് ഞെക്ക് ചോദിച്ചു, ഇത് ഞെക്ക്.
എങ്ങനെ പോണേ? ഓടിച്ചു ജുജു. ജുജു കരയണേ. അതവിടെ മോളിക്ക് വെച്ചാണോ? കരയണ്ടാട്ടാ ജുജു.
ഇത് നോക്കട, പറക്കണ ബട്ടർഫ്ലൈ നോക്ക്.
സാറില്ല, പോട്ടെ പോട്ടെ പോട്ടെ.
അന്ന് 19 രൂപയ്ക്കുള്ളത് ഇപ്പൊ 20. അപ്പഴേക്കും കുഞ്ഞിന് സെയിം ഫീലിംഗാ. കിളി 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 കിളി. തേങ്ങ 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 കിളി കിളി.
ജുജു ബൈ. ജുജു ടാറ്റ ടാറ്റ അമ്മയ്ക്ക് ബൈ.
തേങ്ങ തേങ്ങ.
നമ്മുടെ ഇന്നത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവനെയും കൊണ്ട് പോണത് എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇവൻ അങ്ങടോടെ ഇങ്ങടോടെ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു അല്ലേ ജുജു? അല്ലേ? ഹായ് പറഞ്ഞേ, ഹായ്. അതും ഒരു തരില്ല.
ഓ.
ഹായ്.